അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബത്തിഹി കുല്ലിഹിം അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത് ഈ ലോകത്തെ ഏറ്റവും അതിശ്രേഷ്ഠനായ, ഏറ്റവും സമ്പൂർണനായ മനുഷ്യനെക്കുറിച്ചാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മാനവരാശിക്ക് എക്കാലത്തേക്കുമുള്ള മാതൃകായോഗ്യനായ മനുഷ്യനായി, അള്ളാഹുവിൻ്റെ ദൂതനായി അള്ളാഹു നിയോഗിച്ച മനുഷ്യനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ രംഗങ്ങളിലും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ആയിത്തീരേണ്ടത് എന്നത് നമുക്ക് പഠിപ്പിച്ചു തരുന്ന അള്ളാഹുവിൻ്റെ ദൂതനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പലപ്പോഴും നമ്മളെല്ലാവരും ജീവിതത്തിൽ ഓരോ ആളുകളെയും റോൾ മോഡലുകളായി കാണുന്ന ആളുകളാണ്. നമ്മൾ ഒരാളല്ലെങ്കിൽ മറ്റൊരാളെയാണ് നമ്മളെപ്പോഴും അനുകരിക്കാൻ ശ്രമിക്കുക. ഒന്നുകിൽ മുതിർന്ന ആളുകളെയാകാം, വീട്ടിലുള്ള മറ്റ് ആളുകളെയാകാം, സമപ്രായക്കാരെയാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമാ രംഗത്തോ സാംസ്കാരിക രംഗത്തോ രാഷ്ട്രീയ രംഗത്തോ ഒക്കെ പ്രവർത്തിക്കുന്ന ആളുകളെയാകാം. പക്ഷേ നമ്മളൊക്കെ അതിനെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, അവരെല്ലാവരും ആരും സമ്പൂർണ്ണരല്ല. അവരൊക്കെയും ഒരുപാട് മേഖലകളിൽ വളരെ ദുസ്വഭാവങ്ങളും ദുശ്ശീലങ്ങളും ഒക്കെ വെച്ച് പുലർത്തുന്ന ആളുകളാണ്. എന്നാൽ ഒരു മനുഷ്യന് ഈ ലോകത്തും പരലോകത്തും ഏറ്റവും മാതൃകായോഗ്യമായ ഒരു ജീവിതം അയാൾക്ക് പരിശോധിക്കണമെങ്കിൽ, സ്വന്തം ജീവിതത്തെ വിലയിരുത്തണമെങ്കിൽ അയാൾക്ക് റഫറൻസായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരേ ഒരു മനുഷ്യൻ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. വിശുദ്ധ ഖുർആനിൽ അതുകൊണ്ടാണ് അള്ളാഹു പ്രഖ്യാപിച്ചത്, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റസൂലിൽ വളരെ ഉത്തമമായ മാതൃകയുണ്ട്. നമ്മൾ ആരുമായിക്കൊള്ളട്ടെ, നമുക്ക് പ്രവാചകരുടെ മാതൃകയുണ്ട്. നമ്മൾ പിന്നെ ജീവിതത്തിൽ എന്ത് റോളുകൾ എടുത്താലും ഏത് മേഖലയിലേക്ക് നമ്മൾ തിരിഞ്ഞാലും നമുക്ക് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മാതൃക കാണാൻ കഴിയും. അതുകൊണ്ടാണ് പ്രവാചക ജീവിതം ഒരു തുറന്ന പുസ്തകം പോലെ നമ്മുടെയൊക്കെ മുമ്പിലുണ്ടായിരുന്നിട്ടും എത്രയോ വിമർശകന്മാർ പ്രവാചകന് നേരെ ദുരാരോപണങ്ങളുടെ കൂരമ്പുകൾ അഴിച്ചുവിട്ടിട്ടും എത്രയോ പിന്നെ പറയാൻ പോലും പറ്റാത്ത ആരോപണങ്ങൾ പറഞ്ഞിട്ടും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. എത്ര സുതാര്യമാണത്, എത്ര സുന്ദരമാണത്. എല്ലാ രംഗത്തും ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്ന്, നമ്മുടെ വസ്ത്രധാരണം, നമ്മുടെ ചിന്താരീതികൾ, അതുപോലെ തന്നെ നമ്മുടെ സംസാരം, നമ്മുടെ മറ്റുള്ളവരുമായുള്ള ഇടപഴകലുകൾ, നമ്മുടെ ഇബാദത്ത്, നമ്മുടെ അഖ്ലാഖ് എന്ന് വേണ്ട ഏതൊരു ചെറിയ കാര്യവും പ്രവാചകരിൽ നിന്ന് നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയും. ആ മാതൃകകൾ ഉൾക്കൊള്ളുക എന്നതാണ് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്നത് പറഞ്ഞ് അംഗീകരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ഓരോ മുസ്ലിമിൻ്റെയും കടമ എന്ന് പറയുന്നത്. ആ പ്രവാചകനായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഒന്നാമത്തെ ഏറ്റവും കൂടുതൽ നമ്മൾ ഇഷ്ടപ്പെടുന്നൊരു മനുഷ്യൻ. അള്ളാഹു കഴിഞ്ഞാൽ പിന്നെ സൃഷ്ടികളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടാകേണ്ടത് ആ പ്രവാചകനോടാണ്, നമ്മുടെ സ്വന്തത്തെക്കാളധികം. അതുകൊണ്ടാണ് ഒരിക്കൽ കയ്യും പിടിച്ച് നടന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈ പിടിച്ചിങ്ങനെ നടക്കുമ്പോൾ പ്രവാചകനോട് അതിയായ ഇഷ്ടം തോന്നിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ കഴിഞ്ഞാൽ, എൻ്റെ സ്വന്തത്തെ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം നിങ്ങളെയാണ്.
അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പറഞ്ഞു, ഉമർ അല്ല, അത് ശരിയല്ല. അതായത് നീ നിന്നേക്കാൾ അധികം എന്നെ ഇഷ്ടപ്പെടുമ്പോഴാണ് നീ ശരിയായ ഒരാളായി തീരുന്നത്, ശരിയായ ഈമാനുള്ള മനുഷ്യനായി തീരുന്നത്. അങ്ങനെ അവസാനം ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂൽ ഞാൻ തിരുത്തി, എനിക്ക് എന്നേക്കാളധികം, എൻ്റെ സ്വന്തത്തെക്കാളധികം ഞാൻ താങ്കളെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ആൻ യാ ഉമർ, ഇപ്പോഴാണ് ഉമർ ശരിയായത്. അതുകൊണ്ടാണ് സ്വന്തം ജീവൻ പോലും വകവയ്ക്കാതെ എത്രയോ സ്വഹാബിമാർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉഹദ് യുദ്ധത്തിൽ എത്രയോ യുദ്ധ സന്ദർഭങ്ങളിൽ പ്രവാചകന് മുന്നിൽ ഒരു പരിചയമായി നിലകൊണ്ട ചരിത്രങ്ങൾ നമ്മൾ വായിക്കുന്നത്. ആ ഒരു പ്രവാചകനുള്ള സ്നേഹം, ഇഷ്ടം, ആ പ്രവാചക ചര്യ പിൻപറ്റാനുള്ള താല്പര്യം, അതായിരിക്കണം ഒരു മുസ്ലിമിൻ്റെ മുഖമുദ്ര. നേരെ മറിച്ച് മറ്റൊരുപാട് സമൂഹത്തിൽ കാണുന്ന വ്യക്തികളെയും ഇൻഫ്ലുവൻസർമാരെയും പിൻപറ്റുക എന്നതിനപ്പുറത്ത് പ്രവാചകനായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന വ്യക്തി എന്ന് പറയുന്നത്. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ നമ്മളോട് പറയുന്നത് കാണാം. കുൽ, പ്രവാചകരെ അങ്ങ് പറഞ്ഞു കൊടുക്കുക, ഇൻകുന്തും തുഹിബ്ബൂൻ അള്ളാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു എങ്കിൽ. നമ്മളൊക്കെ പറയാറുണ്ടല്ലേ അള്ളാഹുവിനെ നമുക്ക് ഇഷ്ടമാണ്, അത് വെറുതെ പറയുന്നത് കൊണ്ടായില്ല. നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റുകയാണ് വേണ്ടത് എന്ന് പ്രവാചകരെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെയാണെങ്കിലാണ് അള്ളാഹു യുഹ്ബിബുക്കുമുല്ലാ, അള്ളാഹു നിങ്ങളെയും തിരിച്ച് ഇഷ്ടപ്പെടുക എന്ന് സൂറത്ത് ആലു ഇമ്രാനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നത് കാണാം. അപ്പോൾ നമ്മൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജീവിതത്തിൽ മാതൃകയാക്കുന്നുണ്ടോ എന്നത് സുപ്രധാനമായ ഒരു ചോദ്യമാണ്. ഒരു മുസ്ലിമായി എന്ന് പറഞ്ഞതുകൊണ്ടായില്ല. മുഹമ്മദ് റസൂലുള്ള, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്നത് അംഗീകരിക്കുന്ന ഒരാളാണ് എന്ന് പറഞ്ഞതുകൊണ്ടായില്ല. ആ പ്രവാചകൻ്റെ ചര്യകൾ നമ്മുടെ വസ്ത്രധാരണത്തിൽ വേണം, നമ്മുടെ സംസാരത്തിൽ വേണം, നമ്മുടെ ഒരു പുഞ്ചിരിയിൽ പോലും മറ്റുള്ളവർക്ക് ആ പ്രവാചക ജീവിതത്തിൻ്റെ സുഗന്ധം, നമ്മളൊരു മുസ്ലിമാണ് എന്നതിൻ്റെ സൗന്ദര്യം മറ്റുള്ളവർക്ക് കൂടി ആസ്വദിക്കാൻ കഴിയണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒന്ന് തുമ്മിയാൽ പോലും അൽഹംദുലില്ലാ എന്ന് പറയണം എന്നത് പ്രവാചക അധ്യാപനമാണ്. അവിടെ സുബ്ഹാനല്ലാ എന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല. അവിടെ അൽഹംദുലില്ലാ എന്ന് തന്നെ നമ്മൾ പറയണം. അത് കേട്ട് നിൽക്കുന്നയാളെ റഹമുക്കല്ലാ, യഹ്ദീകുമുല്ലാഹു വയുസ്ലിഹു ബാലക്കും എന്നിങ്ങനെ ഓരോ ചെറിയ സന്ദർഭങ്ങളിൽ പോലും, നമ്മുടെ ഓരോ ജീവിതത്തിലെ ഒരു തുമ്മലിൽ പോലും എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ മാതൃകകൾ ജീവിതത്തിൽ പുലർത്തുക എന്നതാണ് നമുക്ക് വേണ്ടത്. ആ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. പ്രവാചകൻ്റെ അതേ ആദർശം, അതേ നയനിലപാടുകൾ, അതേ സ്വഭാവങ്ങൾ, അതേ മര്യാദകൾ, അതേ ജീവിതക്രമം, ഇതാണ് നമ്മളും അനുവർത്തിക്കേണ്ടത്. അപ്പോഴാണ് ഒരു യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാനും യഥാർത്ഥ മുസ്ലിമായി നാളെ പരലോകത്ത് റബ്ബിനെ കണ്ടുമുട്ടാനും നമുക്ക് സാധിക്കുക. പ്രവാചകനുള്ള ബാധ്യതകളിൽപ്പെട്ട ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. അഥവാ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലുക എന്നതാണ്.
നമുക്ക് നമുക്ക് പ്രവാചകനോടുള്ള ഇഷ്ടം നമുക്ക് വെളിവാക്കി തരുന്നതും ആ പ്രവാചകനോട് നമ്മൾ നിർവഹിക്കേണ്ട കടമ നമുക്ക് എപ്പോഴും ഓർമ്മപ്പെടുത്തി തരുന്നതുമായ ഒരു കാര്യം കൂടിയാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, അൽ ബഖീലു മൻ ദുഖിർതു ഇൻദഹു വലം യുസല്ലി അലൈഹി. യഥാർത്ഥത്തിലുള്ള പിശുക്കൻ എൻ്റെ പേര് പരാമർശിക്കപ്പെട്ടിട്ടും എനിക്ക് മേൽ സ്വലാത്ത് ചൊല്ലാത്തവനാണ്. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് ഒരു സ്ഥലത്ത് പരാമർശിക്കപ്പെടുന്നു, അത് കേട്ടുകൊണ്ടിരുന്നിട്ടും പ്രവാചകന് മേൽ സ്വലാത്ത് ചൊല്ലാൻ നമ്മൾ നമ്മൾ തയ്യാറല്ലെങ്കിൽ നമ്മളെക്കാൾ വലിയ പിശുക്കൻ ഈ ലോകത്ത് മറ്റാരുമില്ല എന്നർത്ഥം. അപ്പോൾ ചുരുക്കത്തിൽ അള്ളാഹുവിന് ശേഷം നമ്മൾ ഏറ്റവും കൂടുതൽ സൃഷ്ടികളിൽ ഇഷ്ടപ്പെടേണ്ട, എന്തിനേക്കാളധികവും ജീവിതത്തിൽ സ്നേഹിക്കേണ്ട, മാതൃകയായി നമ്മൾ കാണേണ്ട, ജീവിതത്തിലെ ഓരോ അടക്കങ്ങളിലും അനക്കങ്ങളിലും പോലും മാതൃകകൾ സ്വീകരിക്കേണ്ട വ്യക്തിയാണ് അള്ളാഹുവിൻ്റെ ദൂതൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ജീവിതം ഒരാവർത്തിയെങ്കിലും ചുരുങ്ങിയത് പഠിക്കാൻ നമ്മൾ തയ്യാറാകണം. ഒരു തവണയെങ്കിലും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതം നമ്മളൊന്ന് മനസ്സിലാക്കണം. ആ കഥകൾ നമ്മൾ കേൾക്കണം. ആ ചര്യകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നമുക്ക് ചുറ്റുമുള്ള സമൂഹങ്ങളിലേക്ക് അത് എത്തിച്ചു കൊടുക്കുകയും വേണം. നമ്മുടെ ഓരോ സംസാരങ്ങളിലും വാക്കിലും നോക്കിലും പ്രവൃത്തിയിലുമൊക്കെ ആ സൗന്ദര്യം മറ്റുള്ളവർക്ക് ആസ്വദിക്കാനും കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.